ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്കൊരു പുതിയ സംഭവം പരിചയപ്പെടുത്തുകയാണ്. ഇത് സ്ഥലം പാലക്കാടാണ്. ഈ കാണുന്ന പാനലുകൾ നിങ്ങൾ കാണുന്നില്ലേ? ഇത് ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു വീടാണ് ഈ കാണുന്നത്. എന്നാൽ ഇത് ഒരു വീടല്ല. ഒരു കെട്ടിടം നിർമ്മിക്കുക അല്ലെങ്കിൽ ഒരു വീട് നിർമ്മിക്കുക, ഇങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ഇനി ഒരു ടെൻഷനും വേണ്ട. കാലഘട്ടം മാറുകയാണ്, ടെക്നോളജികൾ വളരുകയാണ്. എൻ്റെ കൺസ്ട്രക്ഷൻ എക്സ്പീരിയൻസ് മനസ്സിലാക്കാൻ നിങ്ങൾ യൂട്യൂബിൽ P F C Mukkam എന്ന് സെർച്ച് ചെയ്ത് വീഡിയോകൾ കാണാവുന്നതാണ്. ഇന്ന് ലോകത്തിലുള്ള പ്രധാന കൺസ്ട്രക്ഷൻ ടെക്നോളജികളെല്ലാം പരീക്ഷിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. സ്വദേശ വിദേശ രാജ്യങ്ങളിലായി നാൽപ്പത് വർഷത്തെ പ്രവൃത്തി പരിചയമാണ് എനിക്ക് ഉള്ളത്. ഇവിടെ പരിചയപ്പെടുത്തുന്ന ഈസിയെ പാനൽ പരിചയപ്പെടാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ ഇത് ഫ്രാൻസിൽ നിന്നും വന്നിരിക്കുന്ന കുറച്ച് ഡോക്ടേഴ്സിൻ്റെ ഹോസ്പിറ്റലിനുള്ള സ്ഥലമാണ് നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത്. സവിശേഷതകൾ കേട്ട ഇവർ പരിചയപ്പെടുത്തുന്നതിലേക്കായി ആദ്യം ഇവരുടെ റിസപ്ഷൻ സെൻറ്ററും രണ്ട് ബെഡ്റൂമും ടോയ്ലറ്റ്സും അടുക്കളയും നിർമ്മിക്കുവാൻ അനുവാദം തരികയുണ്ടായി. അങ്ങനെയാണ് ഈ കാണുന്ന കെട്ടിടം ഞങ്ങൾ ഈസിയെ പാനൽ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നത്. സന്തോഷത്തോടെ പറയട്ടെ, ഇവരുടെ ബാക്കി എല്ലാ നിർമ്മാണ പ്രവൃത്തികളും ഞങ്ങളോട് ചെയ്യുവാൻ പറഞ്ഞിരിക്കുന്നു. ഇനി ഇത് എന്താണ് എന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മുടെ കേരളത്തിൽ വരും കാലം ഒരു തരംഗം അല്ലെങ്കിൽ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അത്രയ്ക്ക് സവിശേഷതകളാണ് ഇതിന് പറയാനുള്ളത്. ഈ വീഡിയോയിൽ കൂടി ഇതെല്ലാം നിങ്ങളോട് പറയാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ദാഹിക്കുന്നവൻ വെള്ളം അന്വേഷിക്കും, അതുപോലെ രോഗി വൈദ്യനെയും. ഒരു നിർമ്മാണം ആഗ്രഹിക്കുന്നവർ താഴെ പറയുന്ന ഏത് നമ്പറിൽ വിളിച്ചാലും നിങ്ങൾക്ക് എല്ലാ വിവരങ്ങളും ലഭിക്കുന്നതാണ്. വീടുകളിലേക്ക് ഞങ്ങൾ നിർമ്മാണം വന്നതിന് ശേഷം ഇത് എറണാകുളം, അട്ടപ്പാടി, മണ്ണാർക്കാട് എന്നിവിടങ്ങളിൽ ഇപ്പോൾ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. ഉടനെ തന്നെ ആരംഭിക്കാൻ പോകുന്നത് നിലമ്പൂരാണ്. ഇപ്പോൾ പ്രധാനമായും റെയിൽവേയുടെ പ്രൊജക്റ്റുകളും മാളുകളുമാണ് ഞങ്ങൾ നിർമ്മിച്ച് പോരുന്നത്. ഇതിൻ്റെ സവിശേഷതകൾ മനസ്സിലാക്കിയ ഞാൻ കേരളത്തിലേക്ക് വീട് പണിക്കായി റെക്കമെൻഡ് ചെയ്യുകയായിരുന്നു. അത്രയ്ക്കും സവിശേഷതകളാണ് ഇതിനുള്ളത്. ഇത് നൂറ്റാണ്ടുകളായി വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ കോൺക്രീറ്റ് ചെയ്യുന്നത് പോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനമാണ്. കോൺക്രീറ്റിനേക്കാൾ ഇരട്ടി എന്ന പോലെ സവിശേഷതകളാണ് ഇതിനുള്ളത്.
ഇത് കേരളത്തിലേക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യാനുള്ള പ്രധാന കാരണം ഇതിൻ്റെ എല്ലാ റോ മെറ്റീരിയലുകളും നമ്മുടെ രാജ്യത്ത് സുലഭമാണ് എന്നതാണ്. ഇതിൻ്റെ ഒരു കമ്പനി ഇപ്പോൾ മണ്ണാർക്കാട് പ്രവർത്തിക്കുന്നു. ഉടനെ തന്നെ എറണാകുളത്തും പ്രവർത്തനം ആരംഭിക്കും. ഇതുകൊണ്ട് നിർമ്മിച്ച കുറച്ച് ഫോട്ടോസും ഷോർട്ട്സ് വീഡിയോസും ഞാൻ ഇതോടൊപ്പം തന്നെ ആഡ് ചെയ്തേക്കാം. ഇത് സംബന്ധമായ ഏതൊരു വിധ സംശയങ്ങൾക്കും ഈ താഴെ തന്നിരിക്കുന്ന നമ്പറുകളിൽ നിങ്ങൾ വിളിക്കുക. ഒന്ന് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി അഞ്ച് അറുന്നൂറ്റി എഴുപത് നൂറ്റി അൻപത്തി അഞ്ച്, P F C Mukkam, A grade mason building construction കോൺട്രാക്ടറാണ് ഞാൻ. രണ്ട് എൺപത്തിരണ്ട് എൺപത്തൊന്ന് അറുപത്തി മൂന്ന് നാൽപ്പത്തി നാല് അൻപത്തിരണ്ട്. ഇദ്ദേഹം എൻജിനീയറാണ്. ആചാര്യ എൻ്റർപ്രൈസസ് എന്ന സ്ഥാപനത്തിൻ്റെ ഉടമയാണ്. അജയപ്രസാദ് എന്നാണ് പേര്. മൂന്ന് എൺപത്തിയേഴ് പതിനാല് പന്ത്രണ്ട് മുപ്പത്തിയഞ്ച് എൺപത്തി ആറ്. ഇദ്ദേഹം എം ഡി ആണ്. E C A panel construction കമ്പനിയുടെ എം ഡി ആണ്. ഇദ്ദേഹം എയർഫോഴ്സ് റിട്ടയർഡ് ഓഫീസറാണ്. Okay, thanks. ഫോട്ടോയും വീഡിയോയും നിങ്ങൾ കാണുക, എന്നിട്ട് നിങ്ങളുടെ വിവരങ്ങൾക്ക് വിളിക്കുക.
പുതിയ ഒരു ടെക്നോളജി ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ആ, ഈ മെറ്റീരിയലിനെ കുറിച്ച് അത്ര അവയർനെസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ മിസ്റ്റർ പി എഫ് ചാക്കോ സാറും അതുപോലെ ബാബു സാറും, മാനുഫാക്ചറാണ് ബാബു സാറ്, എക്സ്പ്ലെയിൻ ചെയ്തു തന്നു ഇതിൻ്റെ പ്രത്യേകതകളും. ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റ്സൊക്കെ പരിശോധിച്ചു. അപ്പോൾ എനിക്ക് തോന്നി, പെർഫെക്റ്റ് തോന്നി. ഞാൻ ഈ കസ്റ്റമർ എനിക്ക് എഗ്രി ആയി. അന്നേരം ഞാൻ ഈ വീട് പണിതു. വീട് പണിഞ്ഞു വരുമ്പം മൂന്ന് ദിവസം കൊണ്ട് ഞാൻ ഭിത്തി കംപ്ലീറ്റ് ചെയ്തു. ഒരു almost one point five month കൊണ്ട് ഈ ഫൗണ്ടേഷന് ഈ കോലത്തിലേക്ക് വീട് എത്തിച്ചാണ്. That means construction അത്രയ്ക്ക് easy, rapid, stronger and effective. Thank you.